KPCC നേതൃമാറ്റത്തിൽ നിലപാട് കടുപ്പിച്ച് k sudhakaran. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയെ മാറ്റണമെന്ന് k sudhakaran ആവശ്യപ്പെട്ടു. k സുധാകരനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടത് ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. സംസ്ഥാന കോൺഗ്രസിൽ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിച്ചത് ദീപാദാസ് മുൻഷിയാണെന്ന് സുധാകരപക്ഷം ആരോപിച്ചു. പരസ്യ പ്രതികരണത്തിന് പക്ഷേ sudhakaran ഇന്ന് തയ്യാറായിട്ടില്ല. നമുക്ക് കാണാം.
വഴി മാറിക്കോ, നല്ലതാണ്. അല്ലെങ്കിൽ എന്റെ കാല് പൊന്തു. ഇതെന്താ എന്റെ ബായിക്കൊണ്ടേ കുത്തുന്നു? അതായത് റിപ്പോർട്ടർ കഴുത്തിനും വാതിക്കേ കുത്തുന്ന എനിക്കറിയാം. ഒന്നും പറയാനില്ല നിങ്ങളോട് പറയണ്ടെങ്കിൽ.
KPCC അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ പരസ്യ പ്രതികരണത്തിനില്ലെന്ന് രമേശ് ചെന്നിത്തല. ഇതേക്കുറിച്ച് തന്നോടല്ല ചോദിക്കേണ്ടത്, കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അടക്കമുള്ള നേതാക്കളോടാണ് ചോദിക്കേണ്ടതെന്നും ചെന്നിത്തല പറഞ്ഞു. കേൾക്കാം.
കേരളത്തിലെ കാര്യങ്ങളെപ്പറ്റി ഇപ്പോഴൊരു കാര്യത്തും എനിക്ക് പരസ്യമായി പറയാനില്ല.
ഒരു മാറ്റം ഉണ്ടാവോ?
അതെന്നോടല്ല ചോദിക്കേണ്ടത്, അത് കോൺഗ്രസിൻ്റെ കേരളത്തിന് ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മറ്റ് നേതാക്കളോടുമാണ്.
അതേസമയം k സുധാകരന്റെ എതിർപ്പ് അവഗണിച്ച് നേതൃമാറ്റം നടപ്പിലാക്കാൻ തയ്യാറെടുക്കുകയാണ് ഹൈക്കമാൻഡ്. അധ്യക്ഷനെ ചൊല്ലിയുള്ള തർക്കത്തിൽ മുസ്ലിം ലീഗിനും അതൃപ്തിയുണ്ട്. റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, എന്തായാലും നേതൃമാറ്റം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്, sudhakaran ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലും അല്ലേ? Good evening.
Doctor Arunkumar, നേതൃമാറ്റ ചർച്ചകൾക്ക് ചൂടുപിടിച്ചതോടെയാണ് നിലപാട് കടുപ്പിച്ച് KPCC അധ്യക്ഷൻ k sudhakaran രംഗത്തെത്തിയത്. ഏതായാലും പദവി സ്വയം ഒഴിയില്ലെന്ന് നേരത്തെ തന്നെ sudhakaran പ്രഖ്യാപിച്ചതാണ്. ഇന്ന് KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ എത്തുകയും അവിടെ പ്രധാനപ്പെട്ട പ്രവർത്തകരുമായൊക്കെ കൂടിയാലോചനകൾ നടത്തുകയും ചെയ്തു. പരസ്യമായ ഒരു പ്രതികരണത്തിന് sudhakaran തയ്യാറാകുന്നില്ലെങ്കിലും ഈ നേതൃമാറ്റത്തിലുള്ള അതൃപ്തി, ആ കടുത്ത വിയോജിപ്പ് അത് കൃത്യമായി പ്രതികരിക്കുമ്പോൾ അത് വാക്കുകളിലൂടെ വായിച്ചെടുക്കാൻ കഴിയുകയും ചെയ്യും. ഏതായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ ഇന്ന് സുധാകരപക്ഷത്തുനിന്നുണ്ടായി. അതിലൊന്ന്, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിക്കെതിരെയുള്ള ആരോപണങ്ങളും പരാതിയുമാണ്. രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും നൽകിയ പരാതിയിൽ എത്രയും പെട്ടെന്ന് സംസ്ഥാനത്തിന്റെ ചുമതലയിൽ നിന്നും ദീപാദാസ് മുൻഷിയെ മാറ്റണമെന്നാണ് ആവശ്യം. കാരണം സുധാകരനെതിരെ നൽകിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിലെ ചില പരാമർശങ്ങൾ അത് വസ്തുതാവിരുദ്ധമാണെന്ന ആരോപണമാണ് ഉയർത്തുന്നത്. സംസ്ഥാനത്ത് കോൺഗ്രസിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വം ദീപാദാസ് മുൻഷിക്കാണ്. അനാവശ്യമായ പ്രശ്നങ്ങൾ ദീപാദാസ് മുൻഷി പാർട്ടിയിൽ സൃഷ്ടിക്കുന്നു എന്ന ആരോപണം കൂടി ഉയർത്തുന്നുണ്ട്. ഏതായാലും ഈ കാര്യം കോൺഗ്രസ് ഹൈക്കമാൻഡ് പരിശോധിക്കും. അതേസമയം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ പിന്തുണ കൂട്ടാൻ വേണ്ടിയുള്ള ശ്രമം സുധാകരന്റെ ഭാഗത്തുനിന്നുണ്ട്. AK ആന്റണിയെ കണ്ട k sudhakaran മുൻ KPC അധ്യക്ഷന്മാരായ കെ മുരളീധരൻ, VM Sudheeran അടക്കമുള്ള നേതാക്കളുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ പിന്തുണ ഉറപ്പിക്കാനുള്ള ശ്രമമാണ് സുധാകരന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഏതായാലും മറുഭാഗത്ത് ഹൈക്കമാൻഡ് പുനഃസംഘടന പൂർത്തിയാക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങൾ നടത്തുന്നു. നേതൃമാറ്റം നടപ്പിലാക്കാനുള്ള നീക്കമാണ്. ആന്റോ ആന്റണി അധ്യക്ഷനാക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു തന്നെയാണ് ഹൈക്കമാൻഡ് മുന്നോട്ട് പോകുന്നത്. എത്രയും പെട്ടെന്ന് പ്രഖ്യാപനം നടത്തും എന്ന സൂചനകൾ തന്നെയാണ് ഹൈക്കമാൻഡ് വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്നത്.
റോഷിയാണ് വിവരങ്ങൾ നൽകിയത്.